സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും. യു എ അല്ല, യു കെ അല്ല, യു എ അല്ല, യു കെ അല്ല. നമ്മുടെ കൊച്ചു കേരളം, നമ്മുടെ കൊച്ചു കേരളം. ലാത്തി കൊണ്ടോ കാത്തി കൊണ്ടോ,
കൊണ്ടോ കാക്കി കൊണ്ടോ,
ലാത്തി കൊണ്ടോ കാത്തി കൊണ്ടോ,
ലാത്തി കൊണ്ടോ കാക്കി കൊണ്ടോ,
അടിച്ചമർത്താൻ നോക്കേണ്ട,
അടിച്ചമർത്താൻ നോക്കണ്ട,
അടിച്ചമർത്താൻ നോക്കേണ്ട. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒറ്റക്കെട്ടായി പറഞ്ഞേക്കാം,
ഒറ്റക്കെട്ടായി പറഞ്ഞേക്കാം,
ഒറ്റക്കെട്ടായി പറഞ്ഞേക്കാം,
ഒറ്റക്കെട്ടായി പറഞ്ഞേക്കാം.
സൂചനയാണ്, സൂചനയാണ്,
സൂചനയാണ്, സൂചനയാണ്.
ഹലോ ഹലോ, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ സൈഡിൽ നിൽക്കുന്നവർ കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കണം പ്ലീസ്. അതുപോലെ ഈ സൈഡിൽ നിൽക്കുന്നവരും കുറച്ച് ഒതുങ്ങി നിൽക്കണം.
ഈ സമരസമിതിയുടെ നേതാക്കന്മാര് ഇതിന്റെ മുൻനിരയിലേക്ക് കയറി നിൽക്കണം.
സമരസമിതിയുടെ നേതാക്കന്മാര് അഞ്ച് പേര് ഇതിന് മുന്നിലേക്ക് വരിക.
എല്ലാവരും കുറച്ചും കൂടെ ബാക്കോട്ട് നിൽക്കാം. ബാക്കോട്ട് കുറച്ചും കൂടെ നിൽക്കുക. റോഡ് റോഡ് ഇനി ബ്ലോക്ക് ആക്കാതെ ബാക്കോട്ട് ബാക്കോട്ട് നിൽക്കുക. ഈ സൈഡിൽ ഈ സൈഡിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് ഇരിക്കേ. ഇരിക്കാൻ പറ്റുന്നിടത്തൊന്ന് ഇരിക്കുക. നിങ്ങൾ ബാക്കോട്ട് ബാക്കോട്ട് പോകാം. സൈഡിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് ബാക്കോട്ട് പോകാം. ഇരിക്കാൻ പറ്റുന്നവരൊക്കെ അവിടെ ഇരിക്കേ. ഇരിക്കേ, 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 ഇരിക്കേ. എല്ലാവരും ഇരിക്കണം കേട്ടോ. അവിടെ ഇരിക്കുന്നവരൊക്കെ ഒന്ന് ഇരിക്കേ. എല്ലാവരും ഒന്ന് ഇരിക്കേ. നമ്മളെല്ലാം പിന്നിലുള്ളവരൊക്കെ ഒന്ന് ഇരിക്കേ. ഏത് ഏത് റോഡിലും നമ്മൾ ഇരിക്കുന്ന അവസ്ഥയാണ്. എല്ലാവരും ഇരിക്കേ.
Hello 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 മാറി നിൽക്ക്, മാറി നിൽക്ക്.
ആ തുടങ്ങാം.
സംയുക്ത സമര സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കേരളത്തിലെ എൺപത്തിയാറ് ഡ്രൈവിംഗ് ടെസ്റ്റുകളും ബഹിഷ്കരിച്ചുകൊണ്ട് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും എല്ലാ ആർ ടി ഓഫീസ് പരിധികളിൽ നിന്നും പതിനായിരക്കണക്കിന് ഡ്രൈവിംഗ് സ്കൂൾ പണിയെടുക്കുന്ന ജീവനക്കാരും കുടുംബാംഗങ്ങളും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ഈ ധർണയിൽ നിരവധി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ അഭിനന്ദനം അറിയിക്കുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, അഭിവാദ്യങ്ങൾ അറിയിക്കുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ ഈ ധർണയുടെ സ്വാഗതം ആശംസിക്കുന്നതിലേക്ക് വേണ്ടി Nasar Usman D S O K സംസ്ഥാന സെക്രട്ടറി ക്ഷണിച്ചുകൊള്ളുകയാണ്. പ്രിയമുള്ള അധ്യക്ഷൻ, സഹപ്രവർത്തകരെ, പ്രിയമുള്ള അധ്യക്ഷൻ, മറ്റ് സഹപ്രവർത്തകരെ, നമ്മുടെ സമരമുന്നണി പോരാളികളെ, ഇന്ന് കേരളമാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ പ്രതിസന്ധി. എന്തുകൊണ്ടെന്നാൽ അശാസ്ത്രീയവും യാതൊരുവിധ പഠനവും നടത്താത്ത നിയ നിയമവിരുദ്ധമായ ഒരു സർക്കുലർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന രീതിയിൽ പലരും പറയുന്നു, പുരോഗതിയുടെ ഭാഗമല്ലേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്, നല്ലതല്ലേ, നല്ല നിലയിൽ പുരോഗതി കൊണ്ടുവരുന്നതിന് നിങ്ങൾ എതിരാണോ? ഞങ്ങൾ എതിരല്ല. പക്ഷേ കേന്ദ്ര നിയമത്തിന് വിരുദ്ധവും യാതൊരു പഠനവും നടത്താത്ത ഒരു പരിഷ്കാരം നടപ്പിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തി. കേന്ദ്ര നിയമത്തിലെ ഇന്ന ഇന്ന വകുപ്പ് പ്രകാരം ഇത് തെറ്റാണ്. ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നു, ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഉള്ള വാഹനത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പാടില്ല. ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാത്ത വാഹനം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിച്ചാലുള്ള സാഹചര്യം എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും വാഹനം ഓടിക്കുന്നവരും ഡ്രൈവിംഗ് പഠിച്ചിട്ടുള്ളവരുമാണ്. സംസ്ഥാനത്ത് നിലവിലുള്ള ഏറ്റവും പ്രതിസന്ധിയിലുള്ള ഒരു കാര്യം.
പോലെ പുതിയൊരു പ്രതിസന്ധിയായി ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സർക്കുലർ വന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നു, എന്തായാലും ഇത് നടപ്പിലാക്കിയേ തീരൂ. എന്നാൽ യാതൊരു പഠനവും നടത്താൻ അദ്ദേഹം തയ്യാറല്ല. ഇന്നുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്, മാധ്യമങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് ഞങ്ങളുടെ ആദ്യപടിയായിട്ടുള്ള സമരമാണ്. നാളെ മുതൽ ഞങ്ങൾ രണ്ടാം പടിയായിട്ടുള്ള സമരം ആരംഭിക്കുകയാണ്. ഈ വിഷയത്തിൽ മാധ്യമ പ്രവർത്തകർ ഞങ്ങളെ തെറ്റിദ്ധരിച്ച് അത് പരിശോധിച്ചു നോക്കി, അവർ ഓടിച്ചു നോക്കി, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അദ്ദേഹം എവിടെ ഓടിച്ചു നോക്കി എന്നുള്ളത് മാത്രമാണ് വിഷയം. എന്തായാലും നേതാക്കന്മാർ കൂടുതൽ വിഷയങ്ങൾ സംസാരിക്കാനിരിക്കുന്നത് കൊണ്ട് ഈ വിഷയ ഈ ഈ ഈ സമരമാർഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ആ ഇത് കൂടാതെ ബഹുമാനപ്പെട്ട ഈ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള മുഴുവൻ പേരെയും ഈ വിഷയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ അധ്യക്ഷനായിട്ട് D A K M D S സംസ്ഥാന general secretary M S Prasad അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ കുടുംബാംഗങ്ങളെ, നേതാക്കളെ, ഇവിടെ എത്തിയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവരെയും നമ്മുടെ സംയുക്ത സമരസമിതിയുടെ സ്വാഗതം പറയുകയും അതിനോടൊപ്പം ഈ കഴിഞ്ഞ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ കാര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇത്രയേ ഉള്ളൂ. പതിന പത്ത് ലക്ഷത്തിന് മേളിൽ ഇപ്പോൾ പെൻഡിങ്ങിലാണ് ഡ്രൈവിംഗ് ലൈസൻസുകൾ ടെസ്റ്റ് നടത്തുവാനുള്ളത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തിന് മുകളിലാണ് കഴിഞ്ഞ ഏഴെട്ട് മാസങ്ങളായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയിട്ടുള്ള ലൈസൻസുകൾ നൽകാനുള്ളത്, ആർ സി ബുക്കുകൾ നൽകാനുള്ളത്. ഈ ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾക്കെതിരെയാണ് ഇന്നിവിടെ കേരളത്തിലുടനീളമുള്ള ഡ്രൈവിംഗ് സ്കൂൾ പടയംഗങ്ങൾ സമരവുമായി സമരമുഖവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ വിഷയത്തെക്കുറിച്ച് നിരവധി ആൾക്കാർ ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ ഒരു വലിയ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി മുതിരുന്നില്ല. ഇതിന്റെ വിഷയാവതരണം നമ്മുടെ സമിതിയുടെ ഹരിസൂൻ മാഷ്, ജനറൽ സെക്രട്ടറി ഹരിസൂൻ മാഷ് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, മാധ്യമ സുഹൃത്തുക്കളെ, വേദിയിൽ അഭിവാദ്യമർപ്പിക്കാനായി എത്തിയിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് എന്തിനാണ്, ഈ സമരം അനാവശ്യമല്ലേ എന്നുള്ള രീതിയിൽ ചില കോണുകളിൽ നിന്ന് ചർച്ച വരുന്നുണ്ട്. ഞങ്ങളുടെ ഈ സമരം കേരളത്തിലെ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഉപജീവനം നടത്താനുള്ള അവകാശം സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഫീസടച്ച് ലേണേഴ്സ് ലൈസൻസ് നേടിയ പത്ത് ലക്ഷത്തിൽ പരം ലൈസൻസ് എടുക്കാനുള്ള പൗരന്മാരുടെ അവകാശം സംരക്ഷിക്കാനുള്ള പൊതുജന സമരം കൂടിയാണ് എന്നുള്ള കാര്യം പ്രിയപ്പെട്ട മാധ്യമ സമൂഹവും പൊതുസമൂഹവും തിരിച്ചറിയണം. എന്താണ് നാല് ബാർ ഇരുപത്തിനാല് എന്ന സർക്കുലർ? തികച്ചും സി എം വി റൂളിന് വിരുദ്ധമായി, സെൻട്രൽ മോട്ടോർ വെഹിക്കിളിന് വിരുദ്ധമായി കേരളത്തിലെ ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകളെ തച്ചു തകർത്തുകൊണ്ട് ഈ മേഖലയിലേക്ക് കോർപ്പറേറ്റുകളെ തള്ളിക്കയറ്റി കൊണ്ടുവരാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായി സാധാരണ ഡ്രൈവിംഗ് സ്കൂളുകളെ ഈ മേഖലയിൽ നിന്ന് തുടച്ചു നീക്കത്തക്ക രീതിയിലുള്ള അശാസ്ത്രീയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് നടപ്പാക്കി അതിനെ പോലീസിന്റെയും അതുപോലെ തന്നെ പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെയും കുതന്ത്രങ്ങളിലൂടെ കേരളത്തിൽ നടപ്പിലെടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ കാണുന്നു, പതിനായിരക്കണക്കിന് രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി തൊഴിൽ സംരക്ഷിക്കണമെന്നുള്ള ഉദ്ദേശത്തിന്റെ പുറത്ത് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഈ അവകാശ സംരക്ഷക പോരാളികളെ ബഹുമാനപ്പെട്ട മാധ്യമ സമൂഹമേ, നിങ്ങൾക്ക് എങ്ങനെ കാണാതെ പോകാൻ കഴിയും?
നിങ്ങൾ ചർച്ച ചെയ്യണം, നിങ്ങൾ അന്വേഷിക്കണം. ഈ പരിഷ്കാരം ആർക്ക് വേണ്ടിയാണ്? ഇത് സുരക്ഷ എന്ന ഒരു അപ്പക്കഷ്ണം എറിഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു മേഖലയെ ഈ തൊഴിൽ മേഖലയിൽ തുടച്ചു നീക്കാനുള്ളതാണ്. സുരക്ഷയാണ് പ്രധാനമെങ്കിൽ രണ്ടാമതിറങ്ങിയ ഓർഡറിനകത്ത് സി എം വി ആർ ഇരുപത്തിനാലിന് അഞ്ച് പ്രകാരം എല്ലാ വാഹനങ്ങളിലും ഡുവൽ കൺട്രോൾ സിസ്റ്റം പിടിപ്പിക്കണമെന്ന വ്യവസ്ഥയുണ്ടെങ്കിൽ ഈ ഓർഡറിൽ ഡുവൽ കൺട്രോൾ സിസ്റ്റം പിടിപ്പിച്ച വാഹനം റോഡിൽ ഇറക്കരുത് ടെസ്റ്റിന് എന്നുള്ള രീതിയിൽ ഓർഡറിടുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സുരക്ഷ എന്ന വിഷയം പാളിപ്പോവുകയാണ്. അവിടെ നിന്ന് നിങ്ങൾ ഈ സർക്കുലറിന്റെ ഓരോരോ കാര്യങ്ങൾ നോക്കിക്കോളൂ. ഒരു ദിവസം ആയിരത്തി നൂറ്റി ഇരുപതും നൂറും നൂറ്റി ഇരുപതും നൂറ്റി എൺപതും ടെസ്റ്റ് നടന്ന സമയത്ത് എല്ലാ ഓഫീസുകളിലേക്കും ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എണ്ണം നാൽപ്പതാക്കി പരിമിതപ്പെടുത്തി. ഒരു എം വി ഐയും ഒരു എ എം വി ഐയും മുപ്പത് പേർക്ക് ടെസ്റ്റ് നടത്താമെന്ന് ആദ്യ ഓർഡറെങ്കിൽ രണ്ടാമത് ഇറങ്ങിയപ്പോൾ രണ്ട് ബാച്ച് ഓഫീസർമാരുണ്ടെങ്കിൽ ഒരു ബാച്ച് ഓഫീസർമാർക്ക് മാത്രമേ ടെസ്റ്റ് അവസരമുള്ളൂ. ഒരു ബാച്ച് ഓഫീസർമാരുള്ള ആർ ടി ഓഫീസുകളിൽ ആഴ്ചയിൽ രണ്ട് ടെസ്റ്റായി ചുരുങ്ങി. ഇങ്ങനെ കേരളത്തിലെ നിയമപരമായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് നിരത്തിൽ വാഹനം ഓടിക്കാനുള്ള പൗരന്റെ നിയമ അവകാശത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അത് പിന്തിരിപ്പൻ പരിഷ്കാരം നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇതിന് ഒരു പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പഠനമുണ്ടാവും. ഇതിനൊരു പഠനവുമില്ല. ബഹുമാനപ്പെട്ട മന്ത്രി അധികാരം ഏറ്റെടുത്ത അന്ന് തന്നെയാണ് ഈ പരിഷ്കാരത്തിന്റെ പരിപാടികൾ തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, വിദഗ്ധ സമിതികളെ വെച്ചുകൊണ്ട് കൃത്യമായി പഠിക്കുകയും ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ മുഴുവൻ തൊഴിലാളി സംഘടനകളെയും ഉടമകളുടെ സംഘടനയെയും വിളിച്ച് ചർച്ച നടത്തി സമവായത്തിലൂടെ ഈ വിഷയം പരിഹരിക്കണമെന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ പല കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് ടെസ്റ്റ് നടത്താൻ ശ്രമിച്ചെങ്കിലും ഒരു കുട്ടികൾ പോലും ടെസ്റ്റ് ഗ്രൗണ്ടിൽ വരാതെ നമ്മളോട് സഹകരിക്കുകയാണ്. ഇത് ധർമ്മസമരമാണ്. ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയ വിദ്യാർത്ഥിയെ പത്താം ക്ലാസ് സിലബസ് കൊടുത്തുകൊണ്ട് പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഈ മണ്ടൻ പരിഷ്കാരം അവസാനിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളെയും ലൈസൻസ് എടുക്കാനുള്ള പൗരന്റെ അവകാശത്തെയും സംരക്ഷിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ സമരം ധർമ്മസമരമാണ്. ഈ സമരത്തിന് തീരുമാനമാകുന്നതുവരെയും നാല് ബാർ ഇരുപത്തിനാലിന് സർക്കുലറിന് തീരുമാനമാകുന്നതുവരെയും ഞങ്ങളുടെ സമരം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യം കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ സമരഭടന്മാർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ വേദിയിലെ വിശിഷ്ട വ്യക്തികൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
അടുത്തതായി വിഷയ അവതരണം A K M D S സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഷ്റഫ് നരുമുക്കൽ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ സമരം വലിയ ജനാവലിയോട് കൂടിയിട്ട് തിരുവനന്തപുരത്ത് നടക്കും കൊണ്ട് മറ്റുള്ളവർക്ക് അമ്പരപ്പുണ്ടാകുന്ന രീതിയിൽ ഈ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ അണിനിരക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ മാധ്യമങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഈ സമരം പുതിയ പരിഷ്കാരങ്ങൾക്കെതിരല്ല. ഏത് വലിയ പരിഷ്കാരങ്ങൾ ഏറ്റെടുക്കാനും അത് അതുമായി മുന്നോട്ട് പോകാനും ഞങ്ങൾ തയ്യാറാണ്. റോഡ് സേഫ്റ്റിയുടെ പേരും പറഞ്ഞ് റോഡ് സേഫ്റ്റിയുടെ പേരും പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയിലുള്ള ഒരു പരിഷ്കാരമാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ, ആ സർക്കുലർ മാധ്യമങ്ങളായ നിങ്ങളും ജനങ്ങളും എല്ലാം വായിച്ചിരിക്കണം. ഇത് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള സമരമായിട്ടാണ് ഞങ്ങൾ ആദ്യം തുടങ്ങിയതെങ്കിലും കേരളത്തിലെ ഏഴായിരം ഡ്രൈവിംഗ് സ്കൂളും അതുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് സമരം തുടങ്ങിയതെങ്കിലും ഇന്ന് ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്ന സമരമായി മാറുകയാണ്. കാരണം ഈ സർക്കുലറെ ബാധിക്കുന്നത് കേരളത്തിലെ പൊതുജനങ്ങൾക്കാണ് കൂടുതലായിട്ട്. ഞങ്ങളുടെ ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളെ നമ്മെ കൂടെ അണിനിരക്കുമെന്നും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും നമ്മളെ കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം ഒരുപാട് ന്യൂനതകൾ ഈ സർക്കുലറിലുണ്ട്. ഈ സർക്കുലറിൽ ഭേദഗതി വരുത്തി മാധ്യമങ്ങൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഭേദഗതി തന്നില്ലേ, നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ തന്നില്ലേ, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നു? ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഒരു കാര്യമാണ്, എന്ത് ഭേദഗതിയാണ് നൽകിയിട്ടുള്ളത്? വീണ്ടും ഒരു ജിയോ ഇറക്കി നമ്മെ വീണ്ടും കുടുക്കിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത് നൂറ്റി ഇരുപത് എൺപത്തി ആറ് സെന്ററില് ഒരു ലേണിംഗ് ലൈസൻസ് ഡ്രൈവിംഗ് ടെസ്റ്റ് നൂറ്റി ഇരുപത് പേർക്കാണ്. അത് വെട്ടിച്ചുരുക്കി ഇരുപത് ആക്കി മുപ്പതാക്കി. ആനുകൂല്യമുണ്ട്, പത്ത് പത്ത് കൂടുതൽ തന്നിട്ടുണ്ട്, പത്ത് കൂടുതൽ നമുക്ക് തന്നിട്ടുണ്ട് ആനുകൂല്യം. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പം ആറ് മാസം സമയം തന്നിട്ടുണ്ട് ആനുകൂല്യം. അതിന്റെ കൂടെ പുതിയ ജിയോയില് നമ്മെ ഈ മേഖലയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള വിവരങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പുതിയ ജിയോ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ കേരളത്തിലെ നൂറ്റി ഇരുപത് ഡ്രൈവ് എൺപത്തി ആറ് ടെസ്റ്റില് നൂറ്റി ഇരുപത് ടെസ്റ്റ് നടക്കുന്നത് നാൽപ്പതാക്കി ചുരുക്കി പുതിയ നിയമപ്രകാരം മുപ്പത് ഫ്രഷ് എന്നുള്ള രീതിയിലാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളത്തിലെ ഒൻപത് ലക്ഷത്തോളം ലേണേഴ്സ് ലൈസൻസ് എടുത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്ന അപേക്ഷകർ അവരെപ്പോ ടെസ്റ്റ് കൊടുക്കും? വർഷങ്ങൾ കഴിയും അവർക്ക് സ്ലോട്ട് കിട്ടി ടെസ്റ്റിന് പോകാനായിട്ട്. വർഷങ്ങൾ എടുത്തിട്ട് ഒരു വർഷം രണ്ട് വർഷം എടുത്ത് ലൈസൻസ് എടുക്കുന്ന ഒരു പ്രക്രിയയാണ് കേരളത്തിലെങ്കിൽ കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം ഏത് സ്റ്റേറ്റിലും പോയി എടുക്കാം. നിങ്ങൾ തന്നെ അറിയാം, നിങ്ങൾ ചാനൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്യ സംസ്ഥാനത്ത് കർണാടകയിൽ പോയി കഴിഞ്ഞാൽ ലൈസൻസ് എടുക്കാൻ പണം കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ആ രീതിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് കരസ്ഥമാക്കി കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിലെ റോഡ് അപകടങ്ങൾ വർദ്ധിക്കുകയല്ലേ ചെയ്യാം.
ഈ ഈ ഞങ്ങൾ ഈ സിലബസുമായി പഠിപ്പിക്കുന്നതിനേക്കാൾ റോഡ് അപകടങ്ങൾ വർദ്ധിക്കുകയല്ലേ ചെയ്യുക. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മാറ്റം? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡ്യുവൽ കൺട്രോൾ ഇല്ലാത്ത വാഹനങ്ങൾ റോഡിലൂടെ ടെസ്റ്റ് നടത്തുമെന്ന്. ഈ ഈ ഡ്യുവൽ കൺട്രോൾ ഇല്ലാത്ത വാഹനങ്ങൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരാൾ ലേണേഴ്സ് എടുത്ത ഒരാൾ പോകുന്ന സമയത്ത് ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആര് പരിരക്ഷ നൽകും? ഗവൺമെന്റ് നൽകുമോ? ഞങ്ങളെ കുട്ടികളെ ഒരു അപകടത്തിൽ മരണപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വണ്ടി ഇടിക്കുന്ന പോട്ടെ, പരിഷ്കരിച്ച ട്രാക്ക് നിർമ്മിച്ചിട്ടുണ്ട്. എവിടുന്നാണ് ഈ ട്രാക്ക് കണ്ടുപിടിച്ചത്? ആരാണ് ഈ ട്രാക്കിനെ പിന്നെ പഠനം നടത്തിയത്? ഏത് ഏജൻസിയാണ് ഈ ട്രാക്ക് റോഡിലേക്ക് കൊണ്ടുവരാൻ ഡ്രൈവിംഗ് റോഡ് സേഫ്റ്റിക്ക് അനുയോജ്യമായ ട്രാക്കാണ് എന്ന് ഈ ട്രാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഏത് ഏജൻസിയാണ് പഠനം നടത്തിയത്? ഒരു ഏജൻസിയും നടത്തിയിട്ടില്ല. മന്ത്രി ഒരു ചിത്രത്തിൽ വരച്ചു, ഇതുപോലെ എനിക്ക് വേണം, പിന്നെ സിക്സാഗ് വേണം, പാർക്കിംഗ് വേണം, അതുപോലെ ഉദ്യോഗസ്ഥന്മാർ വരച്ചു കൊടുത്തു. ഒരു കാരണവശാലും ഈ ട്രാക്കിലൂടെ ഡ്രൈവിംഗ് പരിശീലിപ്പിച്ച് ലൈസൻസ് എടുക്കാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ പരീക്ഷണം നടത്തി. അതുപോലെ തന്നെ ഈ പുതിയ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ റോഡ് ടെസ്റ്റ്. ഈ ട്രാക്ക് ഇപ്പൊ എൺപത്തി ആറ് സ്ഥലത്തും ട്രാക്ക് നിർമ്മിച്ചിട്ടില്ല എന്നതുകൊണ്ട് നിങ്ങൾ ആദ്യം റോഡ് ടെസ്റ്റ് നടത്തൂ, എന്നിട്ട് എച്ച് താൽക്കാലിക എച്ച് ഇട്ടാൽ മതി. ഒരു റോഡ് ടെസ്റ്റ് നടത്തുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ടെസ്റ്റ് നടത്തി റോട്ടിലെ ഇരുപത് കാര്യങ്ങൾ ശരിയാണെന്ന് പറഞ്ഞ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ആ പേപ്പർ കൊടുക്കുന്നത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനാണ്. ഞാൻ ഇത്ര ടെസ്റ്റ് കഴിഞ്ഞു, ഇത് ഇനി പാസ്സാക്കാൻ പറ്റുമോ എന്നുള്ളത് താഴെ ഘട്ടത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് കൊടുക്കുന്നത്, എച്ചിട്ട് നിങ്ങൾക്ക് പാസ്സാക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇത് എവിടുത്തെ വിചിത്രമായ ന്യായമാണ്. ഒരുപാട് ന്യൂനതകളുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഞങ്ങൾക്ക് ഈ ഈ ഒരു ന്യൂനതകൾ, ഈ സർക്കുലറിലെ പോരായ്മകൾ പരിഹരിക്കണമെങ്കിൽ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും
ഏകാംശികമായ ടെസ്റ്റ് എന്താണ് നിങ്ങൾ ടെസ്റ്റ് നടത്താൻ പോകുന്നത്? ഇവിടെ നമുക്കറിയാം, വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി ലൈസൻസ് എടുത്ത് പോകാൻ പോകാൻ ആഗ്രഹിക്കുന്നവർ, ഇവിടെ തന്നെ ഒരു കൂലിപ്പണി, സാധാരണ ഒരു ഡ്രൈവിംഗ് പണിക്ക് പോകണമെങ്കിൽ പോലും ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ഒരു ബൈക്ക് എടുത്തുകൊണ്ട് കൂലിപ്പണിക്ക് പോകുന്നവർ, അല്ലെങ്കിൽ കോളേജുകളിൽ പോകുന്നവർ, അവരെ എല്ലാം സംബന്ധിച്ചിടത്തോളം ഒരു വാഹനമെടുത്ത് ഓടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഈ പത്ത് ലക്ഷം ആളുകൾ കാത്തിരിക്കുന്നവർക്ക് ഇനി എത്ര വർഷം കഴിഞ്ഞാലാണ് ഒരു ടെസ്റ്റ് നടത്താൻ കഴിയുക? നിങ്ങൾ ഈ ഈ നിലയിലാണ് പോകുന്നതെങ്കിൽ. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ളത്, പരിഷ്കരണങ്ങൾക്കൊന്നും ഞങ്ങൾ എതിരല്ല, പരിഷ്കാരികളെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഈ പരിഷ്കൃത ഇപ്പോഴത്തെ മന്ത്രിമാരെല്ലാവരും പ- പച്ച പരിഷ്കാരികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. ഈ എൺപത്തിയാറ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടുകളിൽ ഏതെങ്കിലും ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കിയിട്ടാണോ ഈ പരിഷ്കാരങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നത്? ആ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ നിങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? സർക്കാർ വ്യക്തമാക്കട്ടെ. അടിസ്ഥാന സൗകര്യം.
ഉപയോഗിക്കുന്നു ഒന്നും ഒന്നും ഒരുക്കിയിട്ടില്ല. ഞങ്ങൾ പറയുന്നത് ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒരു ബാച്ച് കൂടെ അനുവദിക്കണം. ഉച്ചയ്ക്ക് ശേഷം ടെസ്റ്റ് ഒരു ബാച്ച് അനുവദിക്കണം. അതല്ലെങ്കിൽ ഒരു എ എൽ ഇ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ടെസ്റ്റ്.